മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. മതേതര ഇന്ത്യയിൽ ഏതൊരു വിഷയം വരുന്ന സമയത്ത് സാധാരണ ആ സംഭവങ്ങളോട് പുറംതിരിഞ്ഞ് നിൽക്കാറുള്ളത് മുസ്ലിം സമുദായമാണ് എന്ന് ഒരു പറച്ചിലുണ്ട്. കാരണം ഇപ്പം വരാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പ് അത് കേരളത്തിൽ വെള്ളിയാഴ്ച ആയി എന്നൊരൊറ്റ കാരണം കൊണ്ട് പല മുസ്ലിം സംഘടനകളും ആ ദിവസം മാറ്റിത്തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏതെങ്കിലും ഒരു ദിവസം എന്ത് തീരുമാനമെടുത്താലും ഒരുപാട് മതങ്ങളുള്ള ഇന്ത്യയെ സംബന്ധിച്ച് അവരുടെ ഒക്കെ തന്നെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രധാന ദിവസമായിരിക്കും. അതുകൊണ്ട് മുസ്ലിം സമുദായം ഇത്തരമൊരു ദിവസമായി എന്നതിൻ്റെ പേരിൽ പുറംതിരിഞ്ഞ് നിൽക്കുന്നത് എത്രത്തോളം ഭൂഷണമാണെന്ന് എനിക്കറിയില്ല. എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് KNM general secretary CP Umar സുല്ലമിയാണ്. എനിക്ക് താങ്കളോട് ചോദിക്കാനുള്ളത്, വെള്ളിയാഴ്ച ദിവസം ആയി എന്നത് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നമാണോ? രണ്ടാമത്, അങ്ങനെയാണെങ്കിൽ ഏതൊക്കെ രീതിയിലുള്ള ക്രമീകരണങ്ങൾ മുസ്ലിം സമുദായത്തിന് വേണ്ടി ചെയ്യാൻ പറ്റും? അതിൽ തന്നെ ഒന്ന്, സാധാരണ വോട്ടെടുക്കാൻ പോകുന്ന ആളുകളുണ്ട്, വോട്ട് ചെയ്യാൻ പോകുന്ന ആളുകളുണ്ട്. രണ്ടാമത് ബൂത്ത് ഏജന്റുമാരുണ്ട്, അതേപോലെ തന്നെ പോളിംഗ് ഉദ്യോഗസ്ഥരുണ്ട്. ഇവരൊക്കെ ഏത് രീതിയിലാണ് ഇപ്പറയുന്ന വെള്ളിയാഴ്ചത്തെ ജുമാ എന്ന അനുഷ്ഠാന കർമ്മത്തെ സ്വീകരിക്കേണ്ടത്?
നമ്മുടെ ഇന്ത്യ ഒരു മതേതര ഭൗതിക രാഷ്ട്രമാണ്. എല്ലാ മതക്കാരും ഇവിടെയുണ്ട്. ഒരാഴ്ചയിൽ 7 ദിവസമുണ്ട്. ആ 7 ദിവസത്തിൽ ഒരു മതക്കാർക്കും പ്രശ്നമില്ലാത്തൊരു ദിവസത്തിലാണ് ഈ പൊതുകാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഇതെല്ലാവർക്കും സുഖകരമാണ്. ഇനി അതിന് പറ്റില്ല, ഏതെങ്കിലും ഒരു കൂട്ടരുടെ വിശിഷ്ട ദിവസങ്ങളിലേ ആകാൻ പറ്റുള്ളൂ എങ്കിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ജനാധിപത്യപരമായി ആ ദിവസം മാറ്റാൻ പറ്റുമോ എന്ന് അപേക്ഷിക്കാം. പക്ഷേ ഇല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പോലത്തെ ഇത്രയും പ്രധാനപ്പെട്ട കാര്യത്തിൽ നിന്ന് ഒരിക്കലും മുസ്ലിങ്ങൾ വിട്ടു നിൽക്കാൻ പാടില്ല. അതിനുമായി സഹകരിച്ച് പോകണം. കാരണം ഒരു ജനാധിപത്യ രാഷ്ട്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എലക്ഷൻ. അപ്പോൾ എലക്ഷനുമായി ഒരിക്കലും നമ്മൾ പുറംതിരിഞ്ഞ് നിൽക്കാൻ പാടില്ല, അതിനോട് സഹകരിക്കണം. ഇസ്ലാമിലെ ആരാധനാകർമ്മങ്ങളും ആചാരങ്ങളുമെല്ലാം വളരെ കണിശമാണ്, എല്ലാത്തിനും യാതൊരു ഇതില്ലാത്ത കാര്യത്തിലാണ്. പക്ഷെ എന്നാലും സാഹചര്യത്തിനും സന്ദർഭത്തിനനുസരിച്ച് ഒരുപാട് വിട്ടുവീഴ്ചകൾ ഇസ്ലാമിലെ ആരാധനകൾക്കുണ്ട്. ഇപ്പം നമസ്കാരമാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനമായ കാര്യം. ഈ നമസ്കാരം ഒരു യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സൗകര്യത്തിന് ഒരുപാട് ആശ്വാസങ്ങൾ വിശാലം നൽകിയിട്ടുണ്ട്. 4 റക്കാത്ത് നമസ്കരിക്കുന്നവൻ 2 റക്കാത്ത് നമസ്കരിച്ചാൽ മതി. 5 നേരം നമസ്കരിക്കുന്നവൻ അത് 3ആയി ചുരുക്കാവുന്നതാണ്. അത് അവൻ്റെ സൗകര്യത്തിനനുസരിച്ച്. അതൊക്കെ എന്താ സാഹചര്യത്തിനനുസരിച്ച് വിശാലമായ ഒരു വീക്ഷണമുള്ളതാണ് ഇസ്ലാം ദീൻ, മനുഷ്യൻ്റെ മാനുഷിക പ്രശ്നങ്ങൾ കണ്ടുകൊണ്ട്. അപ്പോൾ അതേ പ്രകാരം തന്നെയാണ് ഈ ജുമായുടെ കാര്യത്തിലും. ഇപ്പം യുദ്ധാടിസ്ഥാനത്തിലാണെങ്കിൽ പോലും യുദ്ധം ചെയ്യുമ്പോൾ ശത്രുക്കളെ നേരെ അഭിമുഖീകരിക്കുന്നതാണ്.
അഭിമുഖീകരിക്കുമ്പോൾ ശത്രുക്കളുടെ അവർ എങ്ങനെയാണ് അവർ നമ്മളെ ശ്രദ്ധിക്കുന്നത്, അതുപോലെ അവരെയും നമ്മൾ വീക്ഷിക്കേണ്ടതുണ്ട്. അതേപ്രകാരം യുദ്ധരംഗത്ത് ആയുധം കയ്യിൽ വെക്കാൻ പാടില്ല. പരിശുദ്ധ ഖുർആൻ ആ കാര്യം തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആയുധം കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ എന്നിട്ടും കഴിയുന്നവർ നമസ്കരിക്കണം. പക്ഷെ അവിടെ നമസ്കാരത്തിൻ്റെ ആരാധനകളൊക്കെ സാധാരണ സ്വതന്ത്രനായ ഒരു വ്യക്തി ചെയ്യും പോലെ ചെയ്യണമെന്നില്ല. നമസ്കാരത്തിൻ്റെ ഏറ്റവും പ്രധാനമായ ദൈവിക സ്മരണയാണ്. ആ സ്മരണ നിലനിർത്തിക്കൊണ്ട് അതനുസരിച്ചതൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ കാര്യം ഇത് നമുക്ക് ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ എങ്ങനെയൊക്കെയാണ് നമ്മളെ തിരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യുന്നത്, അതുപോലെ അതിൽ പങ്കെടുക്കുന്ന ശരിക്ക് വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമയത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വിശാലമായി ചെയ്യാം. പക്ഷേ പോളിംഗ് ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ പോളിംഗ് ഏജന്റുമാരൊക്കെ ആണെങ്കിൽ
ഇപ്പോൾ വോട്ടർമാർ പല പിന്നെ മഹല്ലുകളും ഇപ്പം ചെയ്തതായിട്ട് കാണാൻ പറ്റുന്ന ക്രമീകരണങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഒരേ മഹല്ലിൽ തന്നെ മൂന്നും നാലും പള്ളികളുള്ളത് സമയത്തിൽ ക്രമീകരണം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തിൻ്റെ ഒരു എങ്ങനെയാണത്, ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ എന്നുള്ളൊരു കണക്കുണ്ടോ ജുമാക്ക്?
ജുമാക്ക് സമയത്തിന് വെച്ചാൽ സാധാരണഗതിയിൽ
ഇപ്പോഴത്തെ ഒരു ടൈം 12:30 12:40. അത് 2 മണി വരെയൊക്കെ നീളാൻ പറ്റുമോ?
2 മണി വരെ 3 മണി 3, 3:30 വരെയൊക്കെ അസർ വരെ നേടാവുന്നതാണ്.
അസർ വരെ നീളാം.
അത് അങ്ങോട്ടും നീട്ടി വെക്കുന്ന തരക്കേടില്ല.
ഇനി അത് പിന്നെ പള്ളിയിൽ പോകാൻ പറ്റാത്ത ആളുകൾക്ക് ളുഹ്ർ നമസ്കരിക്കാം.
ളുഹ്ർ നമസ്കരിക്കാം. അതല്ല കുറച്ച് കൂട്ടായ്മ പള്ളിയിൽ ജുമായിട്ട് തന്നെ അവർക്ക് പള്ളിയുടെ അപ്പുറത്ത് എവിടെയെങ്കിലും വെച്ച് നിർവഹിക്കാൻ പറ്റുമെങ്കിൽ കുറച്ച് ആൾക്ക് നിർവഹിക്കാം. അതിനൊക്കെ സൗകര്യമുണ്ട്.
അപ്പോൾ ഒരു പ്രദേശത്ത് ഇപ്പോൾ ഏതെങ്കിലും പിന്നെ ഒരു ജുമ നിർത്തി വെക്കേണ്ട സാഹചര്യം വന്നാലോ ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാരണം കൊണ്ട്?
നിർത്തി ഒരിക്കലും അവിടെ ജുമാ ആരുമില്ല, എല്ലാവരും പുറത്താണെന്നുണ്ടെങ്കിൽ ജുമാ നിർത്തി വെക്കേണ്ടി വരും. പക്ഷേ അങ്ങനത്തെ ഒരു സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടാവും തോന്നുന്നില്ല.
പോളിംഗ് ബൂത്തിലുള്ള ഏജന്റുമാർ അവർക്ക് ഒരു കാരണവശാലും അവിടെ ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ അവരെങ്ങനെ അത്
കാരണം അവരവരുടെ ഡ്യൂട്ടി നിർവഹിച്ചുകൊണ്ടിരിക്കണം. അത് ഞാൻ പറഞ്ഞില്ല, അതിൽ അവർക്ക് ഒരിക്കലും അവിടെ നീങ്ങാൻ പറ്റില്ലെങ്കിൽ നമ്മൾ പോളി ഏജന്മാർ പലരും ഉണ്ടാവുമല്ലോ, പല കാരണം ആ മാറി നിന്നുകൊണ്ട് നിർവഹിക്കാൻ പറ്റുമെങ്കിൽ ചെയ്യാം. ചെയ്യുന്നില്ലെങ്കിൽ അവരുടെ മനസ്സിൽ നമസ്കാരം നിലനിർത്തി ഉണ്ടായി ദൈവിക സ്മരണ നിലനിർത്തിക്കൊണ്ട് അവർക്ക് ആ ഏജൻറ്റിൻ്റെ ഡ്യൂട്ടി നിർവഹിക്കണം.
ഏജന്റിനെ മാറ്റി വെക്കാൻ പറ്റും? അതേസമയത്ത് പോളിംഗ് ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകളാണെങ്കിലോ?
ഉദ്യോഗസ്ഥരാകുമ്പോൾ അവർക്ക് വല്ല അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണം, പറ്റില്ലെങ്കിൽ അവരുടെ ആ ഉദ്യോഗസ്ഥൻ്റെ ഡ്യൂട്ടി നിർവഹിക്കണം. ആ ഡ്യൂട്ടി നിർവഹിച്ചുകൊണ്ട് തന്നെ അവൻ്റെ ആരാധനാപരമായ കാര്യങ്ങൾ അവന് ഈ ഡ്യൂട്ടി ടൈം കഴിഞ്ഞിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാൻ പറ്റുമോ? ഇപ്പോൾ സാധാരണ വരുന്ന ളുഹുർ അസർ രണ്ടും കൂടിയാണ്. അത് ഡ്യൂട്ടി അങ്ങോട്ട് മാറ്റി വെക്കാൻ പറ്റുമെങ്കിൽ അസർ നമസ്കാരം ഇത് കഴിഞ്ഞിട്ട് മഗ്‌രിബിൻ്റെ മുമ്പായി രണ്ടും കൂടി നിസ്കരിച്ചാൽ മതി.
ഒരു സാധാ മുസൽമാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് പിന്നെ നമസ്കാരം അതിൻ്റെ യഥാർത്ഥ സമയത്ത് നമസ്കരിക്കുകയാണ് ഈ ലോകത്ത് ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ കർമ്മമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പം ആ കർമ്മമാണോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുകയാണോ പ്രധാനമെന്ന് ചോദിച്ചാൽ ഒരു മുസ്ലിമിനോട് എന്ത് മറുപടിയാണ് പറയാനുള്ളത്?
കർമ്മം എന്നുമുള്ളതാണ്.
വോട്ടിംഗ് എന്നുള്ളതല്ല, അത് ചിലപ്പോൾ അത് പ്രത്യേക സാഹചര്യത്തിലാണ്. ആ സാഹചര്യത്തിൽ അപ്പോൾ അതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. കാരണം ഇത് കർമ്മം എന്ന് നമുക്ക് ചെയ്യേണ്ട കാര്യമാണ്, ഇത് എന്നുമുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇതിന് പ്രാധാന്യം കൊടുക്കണം. കാരണം നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഭാവി ഭാഗധേയം നിർവഹിക്കുന്നതാണ് ഈ എലക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മൾ അതിൽ നമുക്ക് ഈ ആരാധനയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന, എല്ലാവരെയും പരിഗണിക്കുന്ന ഒരു ഗവൺമെൻറ് വരാൻ നമ്മളതിനു വേണ്ടി പ്രവർത്തിക്കണം. ആ നിലക്ക് അതിന് പ്രാധാന്യം കൊടുക്കണം. അതാണ് ഏറ്റവും വലിയ യുദ്ധാടിസ്ഥാനം ചെയ്യേണ്ട കാര്യം.
നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അനുഷ്ഠാനങ്ങൾക്ക് ഇളവ് നൽകുന്ന രീതിയിൽ ഈ സാഹചര്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് നമസ്കാരത്തിന് രണ്ടാം സ്ഥാനം കൊടുത്ത് വോട്ടെടുപ്പിന് പ്രഥമ പരിഗണന നൽകണമെന്നാണ് പറഞ്ഞു വരുന്നത്.
നമസ്കാരത്തിന് രണ്ടാം സ്ഥാനം, നമസ്കാരം ഒന്നാം സ്ഥാനം തന്നെയാണ് വേണ്ടത്. നമസ്കാരത്തിന് ഒന്നാം സ്ഥാനം ഓരോരുത്തർക്കും അവരുടേതായ സാഹചര്യം അനുസരിച്ച് വിട്ടുവീഴ്ച നമസ്കാരം നൽകിയിട്ടുണ്ട് ദീൻ. അത് ഒന്നാം സ്ഥാനം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ യാത്രക്കാരനാണെങ്കിൽ ആ യാത്രക്കാരന് ഇപ്പോൾ അതേ യഥാർത്ഥ ഒരു കൃത്യസമയത്ത് നമസ്കരിച്ചോളണമെന്നില്ല. ളുഹുർ അസറിനോട് അങ്ങോട്ട് മാറ്റി വെക്കാം. അല്ലെങ്കിൽ ഇനി അസറിൻ്റെ സമയത്ത് പോകാൻ പറ്റുമെങ്കിൽ ളുഹറിൻ്റെ കൂടെ അസർ ഇങ്ങോട്ട് നിസ്കരിക്കാം. അതുപോലെ തന്നെ മഗ്‌രിബും ഇശയും അങ്ങോട്ടും ഇങ്ങോട്ടും ചേർക്കാം. യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം യാത്രയിലാണെങ്കിൽ 4 റക്കാത്ത് 2 റക്കാത്ത് കൊണ്ട് അവസാനിപ്പിക്കാവുന്നതാണ്. ഇതൊക്കെ നമുക്ക് ചെയ്യാം. അത് യുദ്ധരംഗത്താണെങ്കിൽ പ്രത്യേക അങ്ങനെ ഒരു ഖുർആൻ സലാത്തുൽ ഖൗഫ്, യുദ്ധത്തിന് നമസ്കാരം എന്നുള്ളതിൻ്റെ സൂക്തങ്ങൾ തന്നെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അവിടെ
അടിയന്തര സാഹചര്യങ്ങൾ എങ്ങനെ നമസ്കരിക്കാമെന്നുള്ള ഒരു രീതി തന്നെ ഉണ്ടല്ലേ?
രീതി തന്നെ ഉണ്ട്. അപ്പോൾ ആ നിലക്ക് നമസ്കാരം നമസ്കാരത്തിന് ചെയ്യണം. പക്ഷേ അടിയന്തര സാഹചര്യങ്ങളിലും ഓരോ സന്ദർഭത്തിനനുസരിച്ചും അതിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ ഇസ്ലാം ഒരു വ്യക്തിക്കും അവൻ്റെ കഴിവിൽപ്പെട്ടതല്ല നിർബന്ധിക്കുന്നില്ല. അത് ഖുർആന്റെ ഒരു തത്വമാണ്.
ഓക്കെ. സാമൂഹിക മാധ്യമങ്ങൾ ഇപ്പോൾ കൂടുതലായിട്ട് പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമുണ്ട്. അതായത് ഈയിടെ കഴിഞ്ഞ പെരുന്നാൾ നമസ്കാരത്തിന് ഒരിടത്ത് പെരുന്നാൾ നമസ്കാരത്തിന് ഈദ്ഗാഹ് സംവിധാനമില്ലാത്തതുകൊണ്ട് ക്രിസ്ത്യൻ പള്ളി തുറന്നു കൊടുത്തത്. അതേപോലെ തന്നെ നമ്മൾ സാധാരണ കേൾക്കാറുണ്ട്, മുസ്ലിം സമുദായത്തിൻ്റെ നോമ്പ് കാലമായി കഴിഞ്ഞാൽ, റമദാൻ കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് അനുഭാവം പുലർത്തിക്കൊണ്ട് ചിലരെങ്കിലും അവരുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ, കൂടെ പഠിക്കുന്ന കുട്ടികൾ ഇവരുടെ കൂടെ നോമ്പനുഷ്ഠിക്കാറുണ്ട്. ഇപ്പോൾ അടുത്ത് തന്നെ മലപ്പുറം മഞ്ചേരി ഭാഗത്ത് ലക്ഷദ്വീപിലുള്ള ഒരു പെൺകുട്ടി അവരുടെ ഹോസ്റ്റൽ അടച്ചത് കൊണ്ട് നാട്ടിലേക്ക് പോകാൻ പറ്റാത്ത വേറൊരു അമുസ്ലിം വീട്ടിൽ വന്ന് താമസിച്ചു. അപ്പോൾ അവർക്ക് വേണ്ടി നോമ്പനുഷ്ഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു എന്ന് മാത്രമല്ല, ആ വീട്ടിലുള്ള ആളുകളും ഇവളുടെ കൂടെ നോമ്പെടുത്തു. എന്നാൽ ഇതേ ഒരു സാഹചര്യം മുസ്ലിം സമുദായം അവരോട് അനുഭാവം കാണിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയ പ്രചരിക്കുന്നത്. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മണ്ഡലകാലത്ത് 40 ദിവസം ഹിന്ദുക്കൾ നോമ്പനുഷ്ഠിക്കുന്ന സമയത്ത് അത് കണ്ടുകൊണ്ട് ഏതെങ്കിലും മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ ഞങ്ങളും അവരുടെ അനുഭവം കാണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും നോമ്പനുഷ്ഠിക്കുന്നത് കാണാറില്ല, അങ്ങനെ വാർത്തകൾ വരാറില്ല. അതേപോലെ തന്നെ തൊട്ട അയൽപ്പക്കത്തുള്ള ഒരു അമുസ്ലിം സുഹൃത്ത് അല്ലെങ്കിൽ ഒരു ഹിന്ദു ശബരിമലയ്ക്ക് വേണ്ടി ദീക്ഷ വെക്കുകയും അതേപോലെ കറുപ്പെടുക്കുകയും പിന്നെ വ്രതം എടുക്കുകയും ചെയ്യുന്ന സമയത്ത് ഞാനും അവനോട് അനുഭാവം കാണിച്ചുകൊണ്ട് ഒരു 40 ദിവസത്തേക്ക് എൻ്റെ വീട്ടിലേക്ക് ഞാൻ ഇറച്ചിയും മീനും വാങ്ങുന്നില്ല എന്നൊരു മുസ്ലിം തീരുമാനിക്കുന്നതായി നമ്മളെവിടെയും കാണാറില്ല. ഇനിയിപ്പോൾ നമ്മൾ വിഷുവിൻ്റെ സമയത്ത് ഒരു കണി വെക്കാൻ വേണ്ടിയിട്ട് അവരുടെ വീട്ടിൽ സൗകര്യമില്ലെങ്കിൽ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ മുസ്ലിമായ ആളിൻ്റെ വീട്ടിൽ കണി ഒരുക്കാനുള്ള സംവിധാനം ഒരുക്കുന്നില്ല. ഒരു പള്ളിയിൽ ഒരു വിഷുക്കണി ഒരുക്കാൻ ഇവർക്ക് സാധിക്കുമോ എന്തൊക്കെയുള്ള രീതിയിൽ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഈ ഒരു വിഷയത്തെ നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്ന വിഷയത്തോട്?
ഇസ്ലാമിലെ ആരാധനാ സമ്പ്രദായങ്ങളുണ്ട്. ആരാധനാ സമ്പ്രദായങ്ങൾ ഏകദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. അത് വളരെ കണിശമാണ്. അതിനൊന്നും വ്യത്യാസം പാടില്ല. പിന്നെ ആരാധനകളെല്ലാം ആത്മീയമായി ദൈവത്തിൻ്റെ പ്രീതിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്, ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയല്ല. അതിലെ ഭൗതികമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പിന്നീട് ഉണ്ടാകുന്നല്ലാതെ ആരാധന ലക്ഷ്യം ദൈവത്തിൻ്റെ പ്രീതിയാണ്. അപ്പോൾ ആ നിലയ്ക്ക് ആരാധനകൾ നിർവഹിക്കണം. ഇതേ കാര്യം ഓരോ മതസ്ഥർക്കും അനുവദിച്ചു കൊടുക്കണം എന്നതാണ്. ഓരോരുത്തർക്കും അവരുടെ മതം ലക്കും ദീനുക്കും വലിയെന്ന് പ്രധാന തത്വമാണ്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ മതപ്രകാരം ചെയ്യാം, നമുക്ക് നമ്മുടെ മതപ്രകാരം ചെയ്യാം.
നിങ്ങൾക്ക് നിങ്ങളുടെ മതം,
അത് നമുക്ക് ഒരു മുസ്ലിം സഹോദരനാണ് നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും തൊഴിൽ മേഖലകളിലാണെങ്കിൽ അവരെ ആരാധന ചെയ്യാൻ അവന് സൗകര്യം ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ അവനോട് സദൃശ്യപ്പെടണമെന്നില്ല. അവന് അവൻ്റെ ആധാരണം നമുക്ക് നമ്മുടേതായ ഇത് ചെയ്യാൻ. അതേ അവസരത്തിൽ മാനുഷിക ബന്ധം നിലനിർത്തുകയും വേണം. ആദർശത്തിൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടല്ല, മാനുഷിക ബന്ധമാണ്. മനുഷ്യൻ എല്ലാവരും ഒന്നാണെന്നുള്ളതാണ് ഏറ്റവും വലിയ തത്വം. അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കണം. വ്രതാനുഷ്ഠിക്കാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വ്രതാനുഷ്ഠിക്കുമ്പോൾ അവർ വ്രതാനുഷ്ഠിക്കും, സ്വയം അവർക്ക് താല്പര്യത്തിന് അനുഷ്ഠിച്ചു കൊള്ളട്ടെ, നമ്മൾ നിരോധിക്കേണ്ട ആവശ്യമില്ല. അതേ അവസരത്തിൽ അവരുടെ വ്രതം നമ്മൾ നോക്കേണ്ടതാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അവർ ഒരു മുസ്ലിം വ്രതാനുഷ്ഠിക്കുകയാണെങ്കിൽ ആ വ്രതം അവന് മുറിക്കാൻ ഒരു അമുസ്ലിമാണ് വെള്ളം കൊടുക്കുന്നതെങ്കിൽ അത് അവൻ്റെ ആഹാരമാണെങ്കിൽ അതിന് ആ തകരാറില്ല. പക്ഷേ ഈ ശബരിമല പോകുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് ഒരു മുസ്ലിമിൻ്റെ ആഹാരം മുസ്ലിമിൻ്റെ വാങ്ങി ചെയ്തതോ കുടിക്കാൻ അവർ പരസ്പരം വൈമനസ്യം കാണിക്കാറുണ്ട്. പക്ഷേ ആ സമ്പ്രദായം ഇസ്ലാമിലില്ല. അത് ഏത് അവരെയും അവർക്ക് അനുവദിച്ച ആഹാരം അത് ഏത് മതസ്ഥൻ്റെയും ഏത് ജാതിക്കാരൻ്റെയും ഏത് നമുക്ക് വ്രതാനുഷ്ഠിക്കാനും വ്രതം മുറിക്കാനും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
അനുഷ്ഠാനങ്ങൾ ഓരോ മതത്തിനെ സംബന്ധിച്ചും അത് ദൈവവുമായിട്ടുള്ള ഒരു ആത്മീയ ബന്ധമാണ്.
ദൈവവുമായി ആത്മീയ ബന്ധമാണ്.
ഭൗതിക സാഹചര്യങ്ങൾ അനുഭവം പുലർത്തുന്നത് പോലെയല്ല അനുഷ്ഠാനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്.
അതാണ് വേണ്ടത്. ഭൗതികമായ കാര്യങ്ങളിൽ എല്ലാവരും സഹകരിക്കണം. ഓരോരുത്തരോടും മതപരമായ കാര്യങ്ങൾ ദൈവവുമായി ബന്ധപ്പെടുമ്പോൾ അവരുടെ വേദങ്ങൾ എങ്ങനെയാണ് പറയുന്നത് ആ മതപ്രകാരം അവർ ചെയ്യണം. അതിൽ നമുക്ക് വിട്ടുവീഴ്ചയില്ല, അതിൽ സദൃശ്യപ്പെടേണ്ട ആവശ്യവുമില്ല. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവരെ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ സഹകരണമില്ലാതിരിക്കുകയോ ചെയ്യരുത്. നല്ല കാര്യത്തിൽ എല്ലാവരോടും സഹകരിക്കണം, മനുഷ്യരോട് നന്മയിൽ സഹകരിക്കണം എന്നാണ്, തിന്മയിൽ വിട്ടു നിൽക്കണം. ഇങ്ങനെയാണ് ഇസ്ലാമിൻ്റെ തത്വം.